നമ്മളൊരു വഴിക്ക് സഞ്ചരിക്കുമ്പോൾ ഖുർആൻ എഴുതിയ ഒരു പേപ്പർ നമ്മുടെ കയ്യിൽ കിട്ടി. അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പേരോ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരോ എഴുതിയ പേപ്പർ കിട്ടി. എന്താണ് സാധാരണ ചെയ്യാറുള്ളത്? അടുത്തുള്ള മതിലിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഉയർന്ന സ്ഥലത്തോ അത് കയറ്റി വെക്കും. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല ചെയ്യേണ്ടത്. പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇത് കേൾക്കുന്നവരൊക്കെ താഴെ ഒന്ന് ലൈക്ക് ചെയ്യണേ. കുറേ ആളുകളിലേക്ക് ഇത്തരം ക്ലാസ്സുകൾ എത്തുവാൻ നിങ്ങളുടെ ഓരോ ലൈക്കും സഹായകരമാവും ഇൻഷാ അല്ലാഹ്. അപ്പം നിലത്ത് നിന്ന് വീണ് കിട്ടിയ ഖുർആനിൻ്റെ ആയത്തുകൾ, അള്ളാഹുവിൻ്റെയോ റസൂലുള്ളാഹി തങ്ങളെ പേരുകൾ, ഇതെല്ലാം ഉടനെ മതിലിൻ്റെ മേലെ കയറ്റി വെച്ചാൽ ചെറിയൊരു കാറ്റടിച്ചാൽ ആ മതിലിൽ നിന്ന് താഴോട്ട് തന്നെ വീഴും. അത് മ്ലേച്ഛമായ സ്ഥലത്തേക്ക് വീഴും. അപ്പം അങ്ങനെ മുകളിൽ കയറ്റി വെക്കുകയല്ല ചെയ്യേണ്ടത്. അതിന് പകരം ആ പേപ്പർ എടുത്തു കൊണ്ടുപോയി അതിലുള്ള ഖുർആനിൻ്റെ വചനങ്ങൾ, അള്ളാഹുവിൻ്റെയോ റസൂലുള്ളാഹി തങ്ങളുടെയോ നാമങ്ങൾ, പേരുകൾ, അത് ആ പേപ്പറിൽ നിന്ന് കഴുകിക്കളഞ്ഞ് ഇനി അതൊരു നജസ്സിൽ വീഴാത്ത രൂപത്തിൽ ചെയ്യുകയാണ് വേണ്ടത്. അതല്ലാതെ മതിലിൻ്റെ മേലെ കയറ്റി വെച്ചാൽ മതിയാവൂല. സാധാരണ എല്ലാവരും ഇങ്ങനെയാണ് ചെയ്യൽ, ഉയർന്ന സ്ഥലത്തേക്ക് വെക്കലാണ്. പക്ഷേ ചെറിയ കാറ്റടിച്ചാൽ അവിടെ നിന്ന് താഴോട്ട് ചാടി അത് പിന്നെ നജസ്സിൽ തന്നെ വീഴാൻ കാരണമാവും. അതുകൊണ്ട് ഈ രൂപത്തിലാണ് അതിനോട് ബഹുമാനം കാണിക്കേണ്ടത് എന്ന് ഇആനത്തു ത്വാലിബീൻ എന്ന ഗ്രന്ഥത്തിൽ അറുപത്തിയെട്ടാം പേജിൽ വിശദമായി പറഞ്ഞതായിട്ട് കാണാം എന്ന് ആ വിഷയ സംബന്ധമായി അറിയിക്കുന്നു.